അപ്പോൾ ഇന്ന് നമ്മളൊരു ഫലൂദ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അനാറ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ഒരു വലിയൊരു ഏത്തപ്പഴം ഇടുന്നുണ്ട്. ഏത്തപ്പഴം, പൈനാപ്പിൾ, പപ്പായ അത് വേണമെങ്കിലൊക്കെ ഇടാം. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഇടുന്ന കേട്ടോ. അപ്പം ചെറിയ പഴം ഒരു 3 പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏത്തപ്പഴം, പിന്നെ ഒരു ആപ്പിൾ. ആപ്പിളൊക്കെ ഞാൻ ഉപ്പും വിനാഗിരി ഇട്ട് വെച്ചേക്കുവാ. കാരണം ആപ്പിളൊക്കെ ഭയങ്കര ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രാവശ്യം മേടിച്ചിട്ട് കുറേ നാൾ വരെ ആപ്പിൾ ചെയ്യാണ്ട് നിന്ന് കേട്ടോ. ആ ഒരു ആപ്പിൾ കഴിച്ചിട്ട് നമുക്ക് ക്ഷീണം കൂടെ വന്നായിരുന്നു. ഞങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടി ഒരു മാസം വെച്ചിട്ട് ആ ആപ്പിളിന് ഒരു എന്താ പറയുക, ഒന്ന് ചെയ്യണമല്ലോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അങ്ങനെയാണ് നല്ലോണം ആപ്പിളിൽ വിഷമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കല്ലുപ്പും വിനാഗിരി ഇട്ട് ആദ്യം ഒന്ന് നല്ലോണം കഴുകിയിട്ടാണ് കേട്ടോ ഇതിനകത്തിട്ട് വെച്ചേക്കുന്നത്. ഭയങ്കര പേടിയാണ്. അന്ന് കഴിച്ചേ പിന്നെ ഞാൻ ആപ്പിൾ മേടിച്ചിട്ടില്ല. പിന്നെ നമുക്ക് അത്യാവശ്യമാണല്ലോ ഫലൂദയിൽ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ കുറേ സമയം കേട്ടോ, അരമണിക്കൂർ മേലെയായി. നമുക്കിതെല്ലാം ഇതിനകത്തൊരു കട്ട് ചെയ്ത് വെച്ചിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് തണുക്കാൻ വെക്കണം കേട്ടോ. കുറച്ച് തേനും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ നമുക്കിട്ടിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഈ പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നമ്മൾ അരിഞ്ഞിട്ട് ഇനി നമുക്ക് അതിനകത്തോട്ട് ആപ്പിൾ ഇടാം. ഇത് കുറച്ച് നല്ല ആപ്പിളാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ ആപ്പിളും കൂടെ ഒന്ന് തോലി എത്തുന്നില്ല കേട്ടോ, അങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിടാം. നമ്മൾ അരിഞ്ഞെടുത്ത് ഇനി നമുക്ക് ഒരു ഇത്തിരി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കില്ലേ, ഈ ആപ്പിളിന്റെ കളറെല്ലാം മാറി ഒരു കറുത്ത കളറാണ്. ഒരു മതി. ഇതിന്റെ കൂടെ നമ്മൾ തേനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2-3 തുള്ളി മതി കേട്ടോ, ഒത്തിരി വേണ്ട. ആ ഒരു കൈ എന്ന് വെച്ചാൽ ആ ഒരു കളർ അങ്ങ് മാറിപ്പോവും ആപ്പിൾ പെട്ടെന്ന്. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പഞ്ചസാരക്ക് പകരം നമ്മൾ തേൻ ഒഴിക്കുന്ന, പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഇടാം. ഇതിനകത്ത് നമ്മൾ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇടുന്നുണ്ട്. ഇതൊക്കെ നല്ല ഹെൽത്തി ആണല്ലോ ഡ്രൈ ഫ്രൂട്ട്സ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഡേറ്റ്സോ അങ്ങനെയൊക്കെ ഇടാം, പക്ഷെ അതൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇടുന്നില്ല. മിൽക്ക് മെയ്ഡ് ഒഴിക്കുവാണ്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഭയങ്കര റിച്ച് ആയിട്ടങ്ങ് മാറും. എല്ലാം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പം തവി വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഇത് ഗ്ലാസ്സിലോട്ട് ഒന്ന് തണുത്തിട്ട് കേട്ടോ. തണുക്കാണ്ട് നമ്മൾ സെറ്റ് ചെയ്താൽ ഫ്രൂട്ട്സൊക്കെ ഇച്ചിരി തണുത്താലേ കൊള്ളൂ. ഫലൂദ സെറ്റാക്കുവാണേ. ആദ്യം നമുക്ക് ഈ ഗ്ലാസ്സിനകത്തോട്ട് നമ്മുടെ സ്ട്രോബെറി ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചെറിയ ഐസ്ക്രീം മേടിച്ചുകൊണ്ടെല്ലാം മെൽറ്റായി പോയിട്ടുണ്ട്.
താഴ്ത്തി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സ് ഇടാൻ പറ്റില്ല, ഇത് താഴ്ന്നുമില്ല. ആദ്യം നമുക്ക് പിങ്ക് കൊടുക്കാം. നമുക്ക് പല പല ഐസ്ക്രീം ഇട്ട് കൊടുത്താൽ അത്രയും നല്ല കളർഫുള്ളായിരിക്കും കേട്ടോ. ഇത് ഫലൂദ ഒന്നും പറയാൻ പറ്റില്ല, എന്ന് വെച്ചാൽ ബാക്കി സാധനങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. അതായത് ഫലൂദന്റെ സേമിയ വേണം, കസ്കസ് വേണം, അതൊന്നുമില്ല. അപ്പോൾ ഈ ഫ്രൂട്ട്സ് ഇടുവാണ്.
പല ഭാഗം ഇട്ടിട്ട് കുറച്ച് വാനില ഐസ്ക്രീം ഇട്ടിട്ട് നമുക്ക് എന്തെങ്കിലും
ഇതുകൊണ്ടെടുക്കാം.
സ്ട്രോബെറീന്റെ ഇതെങ്ങാനും സിറപ്പ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സ്ട്രോബെറീന്റെ കുറച്ച് സിറപ്പ് ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതി, കളർഫുള്ളാവാൻ വേണ്ടി. നമുക്ക് പിന്നെ എന്താ മാംഗോന്റെ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. നല്ല കളർഫുള്ളൊക്കെ ആകണമെങ്കിൽ നല്ല എല്ലാ തരം ഐസ്ക്രീമും എല്ലാ ഫ്രൂട്ട്സൊക്കെ വേണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കടയിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഇതൊന്നും ഇല്ലാതെ ചുമ്മാ ഇപ്പം വേനലല്ലേ, ഇപ്പം കുറച്ച് ഫലൂദ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതാണ്. ഇതിന്റെ മുകളിൽ നമുക്ക് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിൽ വാനില ഐസ്ക്രീം ഇടുന്നുണ്ട്. ഇതെല്ലാം നല്ല സ്കൂപ്പായിട്ട് തന്നെ കിട്ടിയാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. എല്ലാം മെൽറ്റ് ആയതുകൊണ്ട് ഇത്ര അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. പല കളറാണ്. പിന്നെ ഇതൊന്നുമില്ല കേട്ടോ, കോൺഫ്ലെക്സ് ഇല്ലേ, അതൊക്കെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇതൊന്നുമില്ല, നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കുറച്ച് സ്ട്രോബെറീന്റെ സിറപ്പ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് മുകളിൽ ഇച്ചിരി ഡ്രൈ ഫ്രൂട്ട്സ് ഇടാവേ, നട്ട്സും പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്കിതിടാം, ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ആദ്യം ഫ്രൂട്ട്സ് ഇട്ടതിന്റെ കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ, മധുരവും എല്ലാം. ഇനി മുകളിൽ കുറച്ച് സ്ട്രോബെറി, ശരിക്കും മാംഗോയും ബട്ടർ സ്കോച്ചും പിസ്ത ഐസ്ക്രീം ഒക്കെ വേണം കേട്ടോ. കടയിലാകുമ്പോൾ നമ്മൾ ഐസ്ക്രീം എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നതൊക്കെ നമ്മൾ തൽക്കാലം ഒന്ന് എടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഫലൂദ. ഇനി നമുക്ക് കഴിക്കാം. ഫലൂദ ഒന്ന് ടേസ്റ്റ് നോക്കുവാണേ. ഞാൻ വിചാരിച്ചു ചേട്ടായിക്കും കൂടെ കൊടുക്കാന്ന്, പിന്നെ ചേട്ടായി പോയി, അപ്പം ഞാൻ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് കഴിക്കാം, കഴിക്കട്ടെ. ഇത് വലിയ ഗ്ലാസ്, എനിക്ക് ഇത്ര ഹൈറ്റിൽ കഴിക്കാൻ പോലും പറ്റുന്നില്ല. എന്താ പറയുക, എടുത്ത് പിടിച്ചിട്ട് കഴിക്കേണ്ട അവസ്ഥ. എത്രയും എനിക്ക് ഉണ്ടാക്കിയിട്ട് അത്ര ഇത് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. പിന്നെ തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഐസ്ക്രീമും എല്ലാം കൂടെ മിക്സ് ചെയ്താലേ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ മിൽക്ക് മെയ്ഡിൽ ഇട്ടിട്ട് നല്ലോണം പിടിച്ചിട്ടുണ്ട്. പിന്നെ മധുരമുണ്ട്, എല്ലാം ഉണ്ട്. കഴിക്കട്ടെ.